മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറം ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വേറിട്ട നീക്കങ്ങളുമായി cpm. മുസ്ലിം ലീഗുമായി കടുത്ത മാനസിക അകൽച്ചയിലുള്ള സമസ്തയുമായി നീക്കുപോക്കുകൾ നടത്താനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇതിനോടകം രഹസ്യ ചർച്ചകൾ പലവട്ടം നടന്നുകഴിഞ്ഞു. മന്ത്രി അബ്ദുറഹ്മാന്റെയും KT Jaleel MLAയുടെയും നേതൃത്വത്തിലാണ് ഇത്തരം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന EK വിഭാഗത്തിന്റെ ആത്മീയ പണ്ഡിതരെ മുസ്ലിം league general secretary advocate PMA സലാമിനെ പോലെയുള്ള നേതാക്കൾ നിരന്തരം അപമാനിക്കുന്നതിൽ വലിയ പ്രതിഷേധമാണ് വലിയ വിഭാഗം samastha പ്രവർത്തകർക്കുമുള്ളത്. അതേസമയം ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള മുതിർന്ന samastha നേതാക്കൾക്ക് പിണറായി സർക്കാർ നൽകുന്ന സ്വീകാര്യതയും അംഗീകാരവും EK വിഭാഗം പ്രാധാന്യത്തോടെ ഉൾക്കൊള്ളുന്നുമുണ്ട്. മുസ്ലിം ലീഗിന് ആത്മീയവും രാഷ്ട്രീയവുമായ പിന്തുണ കാലാകാലമായി നൽകിക്കൊണ്ടിരിക്കുന്ന സമസ്തയെ പലവട്ടം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ലീഗിന് തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകണമെന്ന വികാരമാണ് വലിയ വിഭാഗം അണികൾക്കും ഉള്ളത്. ഇത് മനസ്സിലാക്കിയാണ് സമസ്തയ്ക്ക് കൂടി സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ രംഗത്തേക്കിറക്കാൻ ഇടതുപക്ഷം തയ്യാറെടുക്കുന്നത്. സമസ്തയിലെ മുതിർന്ന നേതാക്കൾ ഇതുവരെ ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടില്ലെങ്കിലും തിരുത്തൽവാദികളായ നേതാക്കൾ ഇടതുപക്ഷ സമന്വയ നീക്കവുമായി മുന്നോട്ടു പോവുകയാണ്. ആ വിധം രഹസ്യ നീക്കങ്ങൾക്ക് samastha ഒടുവിൽ പച്ചക്കൊടി വീശുമെന്ന് തന്നെയാണ് ഇവരുടെ കണക്കുകൂട്ടൽ. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ സമസ്തയുടെ പരോക്ഷ പിന്തുണ ലഭിച്ചാലും അട്ടിമറിക്കുള്ള വിദൂര സാധ്യതകൾ പോലും നിലനിൽക്കുന്നില്ല. അതേസമയം മുസ്ലിം ലീഗിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വൻ ഭൂരിപക്ഷത്തിൽ കാര്യമായ ഇടിച്ചിലുകൾ ഉണ്ടാക്കാൻ ഈ നീക്കം സഹായകമാകും. അങ്ങനെ വന്നാൽ അത് ലീഗ് നേതൃത്വത്തിന് തിരിച്ചടിയായി മാറും. ആ വിധത്തിലുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാനാണ് സമസ്തയിലെ തിരുത്തൽവാദികളുടെ നീക്കം. ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്ന മന്ത്രി അബ്ദുറഹ്മാനും KT ജലീലുമൊക്കെ സമസ്തയ്ക്ക് സ്വീകാര്യരാണെങ്കിലും അവർ മത്സര രംഗത്തെത്താൻ സാധ്യത വിരളമാണ്. പാർട്ടി ചിഹ്നത്തിലല്ലാതെ പൊതു സ്വതന്ത്രനെ മത്സരരംഗത്തിറക്കാനാണ് cpm നീക്കം. PSCയുടെ മുൻ ചെയർമാനും ഇപ്പോൾ വഖഫ് ബോർഡ് ചെയർമാനുമായ MK Zakir പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയായാൽ ഗുണം ചെയ്യുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. കേരളത്തിൽ നിന്നല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും കാര്യമായ പ്രകടനം നടത്താൻ CPMന് കഴിയില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ജനസ്വീകാര്യതയുള്ള മുതിർന്ന നേതാക്കളെ കേരളത്തിൽ സ്ഥാനാർത്ഥികളാക്കാനുള്ള നീക്കമാണ് cpm നടത്തുന്നത്. CPI നീങ്ങുന്നതും ആ വഴിയിൽ തന്നെ. മുൻ മന്ത്രിമാരായ KK Shailaja teacher, TM Thomas Isaac, AK Balan എന്നിവരും മുതിർന്ന നേതാക്കളായ A Vijayaraghavan, Kadakampally Surendran തുടങ്ങിയവരും പന്ന്യൻ രവീന്ദ്രൻ, VS Sunilkumar എന്നീ തലമുതിർന്ന CPI നേതാക്കളും മത്സര രംഗത്തെത്തുന്നതോടെ ഇക്കുറി പോരാട്ടം തീ പാറുമെന്നതുറപ്പാണ്. കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലേക്കാണ് ശൈലജ ടീച്ചറെ പരിഗണിക്കുന്നത്. തോമസ് ഐസക് പത്തനംതിട്ടയിലോ ആലപ്പുഴയിലോ സ്ഥാനാർത്ഥിയാകും. ആലത്തൂരിൽ AK ബാലൻ മത്സരിക്കും. A വിജയരാഘവന്റെയും M സ്വരാജിന്റെയും പേരുകൾക്കാണ് പാലക്കാട്ട് മുൻതൂക്കം. DYFI സംസ്ഥാന പ്രസിഡന്റ് വസീഫ് ആയിരിക്കും കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി. CPI നേതാക്കളായ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തും VS Sunilkumar തൃശൂരിലും സ്ഥാനാർത്ഥികളാകും. അടുത്ത 10-ാം തീയതി മുതൽ 12 വരെ നടക്കുന്ന CPMന്റെയും CPIയുടെയും സംസ്ഥാന നേതൃയോഗങ്ങളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാകും.